thiruvananthapuram ഉള്ളൂരിലുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. നെടുമങ്ങാട് സ്വദേശി ഫൈസിയാണ് മരിച്ചത്. മദ്യപ സംഘം സഞ്ചരിച്ച കാറിടിച്ച് അഴീക്കോട് സ്വദേശി ഫവാസ് മരിച്ചിരുന്നു. റഹീസ് റഷീദ് നൽകും വിവരങ്ങൾ. റഹീസ്, ഒരു മരണം കൂടിയായിരിക്കുന്നു അല്ലേ?
ആ ശ്രുതി, ഇന്നലെ പ- പുലർച്ചെ പന്ത്രണ്ടരയ്ക്ക് ഉണ്ടായ അമിത വേഗത്തിൽ മദ്യപിച്ചെത്തിയ കാറ് ഇരുചക്ര വാഹനത്തെ ഇടിപ്പിച്ചിടുകയായിരുന്നു. ആ ആ ഇടിച്ച സമയത്ത് തന്നെ ഏഹ്, ഒരു ഒരാൾ ആ, മരിച്ചിരുന്നു. ഫവാസ് ആ, ഫവാസ് മരിച്ചിരുന്നു. ഫവാസിനൊപ്പം ആ, ബൈക്കിന് പിന്നിലുണ്ടായിരുന്ന ഫൈസി വെന്റിലേറ്ററിലായിരുന്നു. അല്പസമയം മുമ്പാണ് ഫൈസി മരിച്ചത്. ആ, അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജ് പോലീസ് കാർ ഓടിച്ചിരുന്ന അശ്വിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദ്യപിച്ചു എന്ന് പ്രാഥമിക പരിശോധനയിൽ ആ, തെളിയുകയും ചെയ്തു. റോങ് സൈഡായി വാഹനങ്ങൾ വാഹനം മദ്യപിച്ച് ലക്ക് കെട്ട് എതിർദിശയിൽ വരുന്ന വാഹനത്തെ കയറി ഇടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
റഹീസ്, നാലു പേരാണോ ഈ കാറിൽ ഉണ്ടായിരുന്നത്? ഈ എല്ലാവരും മദ്യപിച്ചിരുന്നു എന്ന് തന്നെയാണോ പറയുന്നത്?
ആ ശ്രുതി, നാല് പേരായിരുന്നു ഈ കാറിനകത്ത് ഉണ്ടായിരുന്നത്. കാറിനകത്ത് തന്നെ ആ, മദ്യവും ആ, മദ്യപിക്കാനുള്ള ഗ്ലാസും ആ, മറ്റ് മറ്റ് മദ്- മദ്യ മദ്യപിക്കാനുള്ള ആ, മിക്സർ പോലുള്ള ഐറ്റംസും ഒക്കെ കാറിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു പോലീസിന്. അവരോട് ചോദ്യം ചെയ്യുന്ന, ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് തന്നെ ആ, ആർക്കും ആ, സ്വബോധമുണ്ടായിരുന്നില്ല എന്ന് പോലീസ് പറയുകയും ചെയ്തിരുന്നു.
ശരി, ഓക്കെ, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.